ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശരണം.
ഓരോ വൈശാഖ മഹോത്സവ കാലത്തും അണമുറിയാത്ത ജനപ്രവാഹമാണ് കൊട്ടിയൂരിലെത്തുന്നത്. കാറ്റും വെയിലും മഴയും വകവെക്കാതെ അകം നിറഞ്ഞ ഭക്തിയോടെ എത്തുന്ന ഭക്തലക്ഷങ്ങൾ ആത്മസമർപ്പണത്തോടെയാണ് കൊട്ടിയൂരിലെത്തുന്നത്. ശ്രീ മഹേശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾ ആരും വിശന്നു മടങ്ങരുത് എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള സേവാഭാരതിയുടെ പ്രവർത്തനം മാതൃകാപരമാകുന്നു. സേവാഭാരതി കൊട്ടിയൂരിലെത്തുന്ന ആയിരങ്ങൾക്കാണ് ദിവസേന അന്നം വിളമ്പുന്നത്. കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങളുടെ വിശപ്പടക്കാൻ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ 4 കേന്ദ്രങ്ങളിലാണ് അന്നം വിളമ്പുന്നത്. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി, ചെറുവാഞ്ചേരി, കണ്ണവം, ഇക്കരെ കൊട്ടിയൂർ എന്നിവിടങ്ങളിലെ അന്നദാന കേന്ദ്രങ്ങളിൽ ആയിരങ്ങളാണ് വിശപ്പകറ്റുന്നത്.
തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശരണം.
4 കേന്ദ്രങ്ങളിലായി 300ഓളം സന്നദ്ധ പ്രവർത്തകരാണ് രാപ്പകലില്ലാതെ ഭക്തജനങ്ങൾക്ക് ഭക്ഷണമൊരുക്കാൻ പ്രവർത്തിക്കുന്നത്. വൃത്തിയും വെടിപ്പുമുള്ള ഭക്ഷണം. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഭോജനശാല സജീവം. സേവാഭാരതി കൂത്തുപറമ്പ് യൂണിറ്റിന്റെ കീഴിലുള്ള തൊക്കിലങ്ങാടി കേന്ദ്രത്തിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് ഊണും രാത്രി ഭക്ഷണവും നൽകുന്നുണ്ട്. കൂട്ടുകറിയും സാമ്പാറും പച്ചടിയും തോരനും ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യ തന്നെ. പോരാതെ പായസവും നൽകുന്നുണ്ട്. ഒന്നിനും ഒരു കുറവുമില്ല. ഭക്തജനങ്ങൾ പരാതിയും പരിഭവവുമില്ലാതെ വയറു നിറച്ചു പോകുന്ന കാഴ്ച. അന്നദാന ഫലത്തിന് തുല്യം മറ്റൊന്നില്ല എന്ന് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സേവാഭാരതിയുടെ ഭോജനശാല വയറു നിറക്കുന്നതോടൊപ്പം അവരുടെ മനസ്സും നിറക്കുന്നു.
കൂത്തുപറമ്പ് സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് കൂത്തുപറമ്പിലെ തൊക്കിലങ്ങാടിയിൽ വെച്ചിട്ട് ഇത് അന്നദാനം നടത്തുന്നത്. കൊട്ടിയൂർ തീർത്ഥാടകർക്ക് ആണ് ഈ അന്നദാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഏകദേശം 2500ഓളം പേർക്ക് രാവിലെയും ഉച്ചക്കും രാത്രിയും ഭക്ഷണം വിതരണം നടത്തുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടാതെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ആബാലവൃദ്ധം ജനങ്ങളും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് വളരെ നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജസ്റ്റിസ് ജ്യോതീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്.
22-ാം തീയതി സ്വാമി അമൃതകൃപാനന്ദപുരിയാണ് ഈ അന്നദാനം ഉദ്ഘാടനം ചെയ്തത്. ജൂൺ 13-ന് ഈ അന്നദാനം ഇവിടെ സമാപിക്കും.
പ്രസൂൺ ബാബുവിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
ആഴമേറിയ ബന്ധങ്ങൾ, ആരിലും തോന്നും ആരാധന. ആരാധന jewellery, bank road, Kannur.